Amme nee ethra dhanya. രചന ഉഷാ ബാലൻ. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ.
കൊച്ചുനാളിൽ അമ്മയെ വേറിട്ട പൈതലിനെ അമ്മ തൻ വേദനയറിയൂ. കൊച്ചുനാളിൽ അമ്മയെ വേറിട്ട പൈതലിനെ അമ്മ തൻ വേദനയറിയൂ. പുത്രനായി ജനിച്ചതു കൊണ്ടായില്ല അമ്മ തൻ സായൂജ്യ കർമ്മം ചെയ്യാൻ വേണം അതിനൊരു പുണ്യം. ഏഴാം വയസ്സിൽ നഷ്ടമായ അമ്മ തൻ സ്മൃതി എഴുപത്തിയേഴിലും മായാതെ നിഴലായി ഹൃദയത്തിലേറ്റി നടന്ന പുത്രൻ തൻ വേദന അണപൊട്ടിയൊഴുകിയ നിമിഷത്തിൻ സാക്ഷിയായി എല്ലാവരും നിന്നുപോയി. ആ നിമിഷം അമ്മ തൻ സായൂജ്യ കർമ്മത്തിൻ സാക്ഷിയായി ഹൃദയവീതിയിലൂടെ കടന്നുപോയി. അമ്മയല്ലാതൊരു സത്യമില്ല ഈ ഭൂവിൽ, എങ്കിലും ഓർമ്മ മായാതെ ഏറ്റി നടന്ന പുത്രൻ ജനിച്ച അമ്മേ നീ എത്ര ധന്യ. മായാതെ മറക്കാതെ ഹൃദയത്തിൽ വേദന വിഴുങ്ങി എത്ര കാലം. മായാതെ മറക്കാതെ ഹൃദയത്തിൽ വേദന വിഴുങ്ങി എത്ര കാലം. ധന്യം ഈ ജന്മമമ്മേ, എത്ര ധന്യമീ ജന്മം അമ്മേ. ധന്യം ഈ ജന്മമമ്മേ, എത്ര ധന്യമീ ജന്മം അമ്മേ.